തങ്ങൾ കൊലപ്പെടുത്തിയെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടിരുന്ന മുതിർന്ന ഹമാസ് കമാൻഡർ തിരികെ വന്നിരിക്കുന്നു. ഗാസയിൽ ജനങ്ങളോട് അദ്ദേഹം സംസാരിക്കുന്നതിന്റെ പുതിയ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. അൽഖസാം കമാൻഡർ ഹുസൈൻ ഫയാസാണ് കൊല്ലപ്പെട്ട ശേഷം ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. ഹമാസിന്റെ ബെയ്ത്ത് ഫാനൂൻ ബറ്റാലിയൻ കമാൻഡറാണ് ഹുസൈൻ ഫയാദ്. വടക്കൻ ഗാസയിൽ നടന്ന ഒരു സംസ്കാര ചടങ്ങിൽ അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വീഡിയോ. തകർന്ന കെട്ടിടങ്ങൾക്ക് സമീപം നിന്ന് ഹുസൈൻ ഫയാദ് ജനങ്ങളോട് സംസാരിക്കുന്നത് ആ വീഡിയോയിൽ കാണാം. ലക്ഷ്യം നേടിയെടുക്കാനാവാത്ത ശക്തർ പരാജയപ്പെട്ടവരാണ്, കീഴടങ്ങാത്ത ദുർബലർ വിജയിച്ചവരും. ഗാസയെ നശിപ്പിക്കാൻ മാത്രമേ അധിനിവേശക്കാർക്ക് കഴിഞ്ഞിട്ടുള്ളൂ, അവിടുത്തെ ജനതയെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. ആർക്കു മുന്നിലും തലകുനിക്കാത്ത, മുട്ടുവളക്കാത്ത മാന്യമായ ജയമാണ് നമ്മുടേത്. ഇതാണ് അദ്ദേഹം പറയുന്നത്. ഗാസ ഇപ്പോഴും സ്വന്തം കാലിൽ തല ഉയർത്തി നിൽക്കുകയാണ്. ഇനി ഒരിക്കലും തകർക്കാനാവാത്ത വിധം ഗാസ ഉയർന്നു വന്നിരിക്കുന്നു. ഗാസ അഭിമാനത്തോടെ തല ഉയർത്തി നിന്ന് വെന്നിക്കൊടി പാറിക്കുന്നത് നാം എല്ലാവരും കണ്ടു എന്നും ഹുസൈൻ ഫയാദ് പറയുന്നു. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ഹുസൈൻ ഫയാദിന്റെ കാര്യത്തിൽ തെറ്റുപറ്റിപ്പോയെന്ന് ഇസ്രയേലി സൈന്യം അറിയിച്ചു. രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബത്തിനും സൈന്യത്തിനും പറ്റിയ തെറ്റാണിതെന്നും സൈന്യം അറിയിച്ചു. ജബലിയയിലെ ഒരു തുരങ്കത്തിൽ വെച്ച് ഭീകരനായ കമാൻഡർ ഹുസൈൻ ഫയാദിനെ ഇല്ലാതാക്കിയെന്നാണ് ഇസ്രായേൽ ആഘോഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലായിരുന്നു ഈ പ്രഖ്യാപനം. ഗാസയിലെ അധിനിവേശ സമയത്ത് ഇസ്രായേൽ സൈന്യം ഇത്തരത്തിൽ നടത്തിയ പല അവകാശവാദങ്ങളും വെറും പൊള്ളയായിരുന്നുവെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. മറ്റൊരു വാർത്ത, ഇസ്രായേലിന്റെ പേടി സ്വപ്നമായിരുന്ന യാഹ്യ സിൻവറിന്റെ ഇളയ സഹോദരൻ മുഹമ്മദ് സിൻവാർ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നു എന്നതാണ്. ഇത് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം സ്ഥിരീകരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യാഹ്യ സിൻവറിന്റെ ഇളയ സഹോദരൻ ഗാസയിൽ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിനായി പ്രവർത്തിക്കുന്നു എന്ന കാര്യം വാൾസ്ട്രീറ്റ് ജേണലാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. തന്റെ സഹോദരനെ പോലെ ചെറുപ്പത്തിൽ തന്നെ ഹമാസിന്റെ ഭാഗമായിരുന്നു മുഹമ്മദും. അൽ ഖസാം ബ്രിഗേഡിന്റെ ബുദ്ധികേന്ദ്രമായിരുന്ന മുഹമ്മദ് ദൈഫുമായി വളരെ അടുത്ത ബന്ധമായിരുന്നു ഇയാൾക്കുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹം എവിടെ നിന്നാണ് ഈ കരുക്കൾ നീക്കുന്നതെന്നൊരു സൂചന പോലും ഇസ്രയേലിന് ലഭിച്ചിട്ടില്ല. അൽ ഖസാം ബ്രിഗേഡിന്റെ ഉന്നത കമാൻഡർ, വിവിധ പലസ്തീൻ ഗ്രൂപ്പുകളുടെ ഏകോപനത്തിനായി മുന്നിൽ നിന്നവൻ, ഹിസ്ബുള്ളക്കും ഇറാനും ഒരേപോലെ പ്രിയപ്പെട്ടവൻ, പലസ്തീൻ തടവുകാരുടെ മോചനത്തിനായി മുന്നിൽ നിന്നവൻ, അങ്ങനെ അദ്ദേഹത്തിന് വിശേഷണങ്ങൾ ഒട്ടേറെയാണ്. എന്നാൽ എക്കാലത്തും ഒരു മറയിൽ തന്നെയായിരുന്നു അദ്ദേഹം നിന്നിരുന്നത്. രണ്ടായിരത്തി ആറിൽ ഇസ്രയേലിന്റെ ഗലാസ് ഷാലിത്ത് എന്ന സൈനികനെ പിടികൂടി അയാളെ വെച്ച് വിലപേശി യാഹ്യ സിൻവർ ഉൾപ്പെടെ ആയിരത്തോളം പലസ്തീൻ തടവുകാരുടെ മോചനം നേടിയതിന് പിന്നിലെ ബുദ്ധികേന്ദ്രവും ഇത് മുഹമ്മദായിരുന്നു. മുഴുവൻ ഗാസക്കാരുടെയും കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കുകയും അവർക്ക് പൂർണ്ണമായും നീതി ലഭിക്കുകയും ചെയ്യുന്ന ഒരു സമഗ്ര കരാർ അല്ലെങ്കിൽ ഹമാസ് അവരുടെ പോരാട്ടം തുടരും എന്ന ശക്തമായ താക്കീതും അദ്ദേഹം നൽകുന്നുണ്ട്. ശത്രുക്കളുടെ മുന്നിൽ തല ഉയർത്തി നിന്ന് അവസാന ശ്വാസം വരെ പോരാടി രക്തസാക്ഷിത്വം വഹിച്ച യാഹ്യ സിൻവറിന്റെ സഹോദരൻ ഇങ്ങനെ പറയുമ്പോൾ അടുത്ത പ്ലാൻ ഹമാസ് തയ്യാറാക്കി കാണുമോ എന്ന ആശയക്കുഴപ്പത്തിലാണ് ഇസ്രയേൽ.